കവചം പരീക്ഷണം നടത്തി. പ്രകൃതി ദുരന്ത മുന്നറിയിപ്പ് സംവിധാനമായ കവചത്തിന്റെ പ്രവർത്തന പരീക്ഷണത്തിന്റെ ഭാഗമായി സൈറന്റെ പ്രവർത്തന പരീക്ഷണം pala mahatmagandhi ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
അത്യാഹിതമുണ്ടാവുമ്പോൾ ജനങ്ങളെ അറിയിക്കുന്നതിനുള്ള സുരക്ഷാ ക്രമീകരണമാണ് കവചം എന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ ജാഫറുദ്ദീൻ പറഞ്ഞു.
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കവചം എന്ന് പറയുന്ന പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനമാണ് നമ്മുടെ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് 4:05 കൂടി ഇന്ന് സൈറൺ മുഴങ്ങിയത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നുവെങ്കിൽ തന്നെയും നേരത്തെ തന്നെ അവരെ ഈ വിവരം അറിയിച്ചിരുന്നതിനാൽ അവർക്ക് ആശങ്കയുണ്ടായില്ല. 3 പ്രാവശ്യം സൈറൺ മുഴങ്ങുകയുണ്ടായി. 3 തരത്തിലുള്ള ശബ്ദം ആണ് കേൾക്കാനായിട്ട് കഴിഞ്ഞത്. ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോൾ ജനങ്ങളെ അലർട്ട് ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പദ്ധതിയാണ് കവചം എന്ന് പറയുന്ന ഈ പ്രോഗ്രാം.
kottayam ജില്ലയിൽ Nattakam government HS, VHSS, Poonjar engineering college, Adukkam government high school, Pala Mahatma Gandhi higher secondary school, Kottayam taluk office എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചിരുന്ന സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് ചൊവ്വാഴ്ച നടന്നത്. i4U news, Pala.